വയനാട്ടിലെ സ്കൂൾ പുനരുദ്ധാരണത്തിനായി കട്ടപ്പന ഓസാനം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ കപ്പയും മുളകും ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ജില്ലാ കളക്ടർക്ക് കൈമാറി. വിദ്യാർത്ഥികളുടെ കഷ്ടപ്പാടിൽ നിന്നും സമാഹരിച്ച ഈ തുകയ്ക്ക് മൂല്യം ഏറെയാണെന്ന് കളക്ടർ പറഞ്ഞു.
സ്വാതന്ത്ര്യദിനത്തിലാണ് കട്ടപ്പന ഓസാനം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ വേറിട്ട മാതൃകയുമായി നഗരവീഥികളിൽ എത്തിയത്. വയനാട് ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല സ്കൂളിന്റെ പുനരുദ്ധാരണമായിരുന്നു വിദ്യാർത്ഥികളുടെ ലക്ഷ്യം. അതിനായി അവർ തിരഞ്ഞെടുത്തത് കപ്പയും മുളകും ചലഞ്ചായിരുന്നു. പി ടി അംഗങ്ങളുടെയും അധ്യാപകരുടെയും സഹായത്തോടെ വിദ്യാർത്ഥികൾ ഹൈറേഞ്ചിന്റെ നാടൻ ഭക്ഷണമായ കപ്പയും മുളകും പാചകം ചെയ്ത് പാത്രങ്ങളിലാക്കി വിതരണം ചെയ്തു. ഇങ്ങനെ സമാഹരിച്ച ഒരു ലക്ഷം രൂപ വിദ്യാർത്ഥികൾ ഇടുക്കി കളക്ടർ വി വിഘ്നേശ്വരിക്ക് കൈമാറി.
ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തന്നൊരു ചലഞ്ചായിരുന്നു. വെള്ളാർമല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വിദ്യാർത്ഥികൾ, എസ് പി സി വിദ്യാർത്ഥികളും N C C N S S വിദ്യാർത്ഥികളും ഞങ്ങളുടെ പ്രിൻസിപ്പൾ സാർമാർ, പി ടി മെമ്പേഴ്സ് എല്ലാവരും തന്ന ആശയത്തിൽ ഞങ്ങൾ കപ്പയും മുളകും ചലഞ്ച് എന്ന് പറഞ്ഞ ചലഞ്ച് ചെയ്തു.
കപ്പയും കപ്പയും മുളകും.
കപ്പയും മുളകും.
ഓക്കെ, ശരി.
അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ തന്നെ രാവിലെ പ്രിപ്പയർ ചെയ്ത ഫുഡ് കപ്പയും മുളകും ഞങ്ങൾ കട്ടപ്പനയിലെ കട്ടപ്പന ടൗണിലെ ആയിരത്തോളം സ്കൂൾ ആയിരത്തോളം കടകളിൽ ഞങ്ങൾ സെല്ല് ചെയ്ത് ആയിരത്തഞ്ഞൂറോളം പാക്കറ്റ്സ് ഞങ്ങൾ സെല്ല് ചെയ്തു. അതിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റ് ഏകദേശം അമ്പത്തയ്യായിരം രൂപയും പിന്നെ സ്കൂളിലെ ഞങ്ങളുടെ ചാരിറ്റി ഫണ്ടും കൂടി ചേർത്ത് ഒരു ലക്ഷം രൂപയാണ് ഞങ്ങൾ വയനാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി ഞങ്ങൾ സംഭാവന ചെയ്യാൻ.
വിദ്യാർത്ഥികളുടെ കഷ്ടപ്പാടിൽ നിന്നും സമാഹരിച്ച ഈ തുകയ്ക്ക് മൂല്യം ഏറെയാണെന്ന് കളക്ടർ പറഞ്ഞു.
മീഡിയം സ്കൂൾ കട്ടപ്പന നിന്ന് ഇന്ന് സി എം ഡി ആർ എഫിലേക്ക് വൺ ലാക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് കുട്ടികൾ ചെയ്തിരിക്കുന്നത്. കപ്പയും മുളകും എന്ന് പറഞ്ഞിട്ട് അവർ സ്കൂളിൽ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം കടകളിൽ വിതരണം ചെയ്ത് അതിന് തന്നെ കിട്ടിയത്. സോ they have ഇത് അവർ ഏൺ ചെയ്ത ഒരു മണിയാണ്. സോ ഏൺ ചെയ്യുമ്പോൾ അതിൻ്റെ വാല്യൂ ഒത്തിരിയിലധികം കൂടുതലായിരിക്കും. സോ അതിനുവേണ്ടി സഹകരിച്ച നമ്മൾ കുട്ടികൾ, management, teachers, P T A എല്ലാവർക്കും ജില്ലാ ഭരണകൂടത്തിൻ്റെ പേരിലും നമ്മുടെ കേരള സർക്കാരിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
മറ്റ് ഫാസ്റ്റ് ഫുഡുകളിൽ നിന്നും നാടൻ ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യാൻ മുന്നോട്ട് വന്ന വിദ്യാർത്ഥികൾ വലിയ മാതൃകയാണ് കാണിക്കുന്നതെന്നും അതോടൊപ്പം വിദ്യാർത്ഥികളുടെ ഈ ഉദ്യമം വലിയ അഭിനന്ദനാർഹമാണെന്നും A D M Shaiju P Jacob പറഞ്ഞു.
കിട്ടുന്ന എന്തൊക്കെ വിളകളുണ്ടോ അതുകൊണ്ട് അമ്മ ഉണ്ടാക്കുന്ന ആഹാരത്തോടുള്ള പ്രീതി, ഇതൊന്നും കഴിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പ്രീതി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അപ്പം ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ചെയ്യാനായിട്ട് ചെയ്യാനും നിങ്ങളുടെ ഭാവിക്കും ജീവിതത്തിനുമൊക്കെ വളരെ നല്ല കാര്യം ഇപ്പോൾ ചെയ്തത്. I appreciate you all.
സഹജീവി സ്നേഹത്തിലൂടെ വിദ്യാർത്ഥികൾ സമാഹരിച്ച തുകയാണ് ജില്ലാ കളക്ടർക്ക് കൈമാറിയത്. വീണ്ടും ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് school principal father Manu K Mathew പറഞ്ഞു.
കട്ടപ്പന ഓസാനം സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷവും ചരിതാർത്ഥ്യമുള്ള ദിവസമാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഓസാനം സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് സംഭരിച്ച ഒരു ലക്ഷം രൂപയോളം ഇന്ന് കട്ടപ്പന സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാവരും ചേർന്ന് ഇടുക്കി കളക്ടറിൽ ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത് കുഞ്ഞുങ്ങൾ കപ്പയും മുളകും എന്ന ചലഞ്ചിലൂടെ നേടിയെടുത്ത എമൗണ്ടാണ്, ഒരു ലക്ഷം രൂപയോളം എമൗണ്ടാണ് ഇന്ന് ഹാൻഡ് ഓവർ ചെയ്തത്. വളരെ സന്തോഷത്തോടു കൂടി ഇത് മേഡത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു.
സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് തുക കൈമാറാനായി കളക്ടറേറ്റിലെത്തിയത്. തങ്ങളാൽ കഴിയുന്ന സഹായം ദുരന്തഭൂമിയായ വയനാട്ടിലെത്തിക്കാൻ സാധിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥികളും. School principal father Manu K Mathew, vice principal Davis P J, P T A president Saji Nelluveettil തുടങ്ങിയവരാണ് കളക്ടറേറ്റിലെത്തി പണം കൈമാറിയത്. News bureau, Kattappana.